ഓർമ്മയ്ക്കായി ഭാഗം 86. അവര് പോയല്ലോ, അവൾ പറഞ്ഞു. അപ്പോ പൊന്നുമോള് ഭാവി വരൻ പോയതിനു ശേഷമാണോ അടിച്ച് പൂസായി നിൽക്കുന്നത്? എൽദോ ചോദിച്ചതും അവൾ എൽദോയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവനെ നീ നോക്കണ്ട, അവൻ ചോദിച്ചതിന് മറുപടി പറ. അവൻ വന്നു പോയതിനു ശേഷമാണോ നീ ബിയർ കഴിച്ചത്? ആൽഫി ചോദിച്ചു. അതേ ചായ, അവൾ പറഞ്ഞു. എവിടെന്നാ നീ കഴിച്ചത്? ആരാ ഇത് സപ്ലൈ ചെയ്തത്? ആൽഫി ദേഷ്യത്തോടെ ചോദിച്ചു. അത് പിന്നെ ഷാമ്പെയിൻ, വൈൻ, ബിയർ ഇതെല്ലാം ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അത്രയേ അവൾ പറഞ്ഞുള്ളൂ. അവളുടെ മുഖത്ത് ആൽഫിയുടെ കൈ പതിഞ്ഞിരുന്നു. ഇവിടെ ഇങ്ങനെയൊരു പരിപാടി നടത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചപ്പോഴേ പറഞ്ഞു മദ്യപാനം പോലുള്ള പരിപാടികൾ ഇവിടെ പറ്റില്ല എന്ന്. ആൽഫി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് പ്രിൻസി വന്നത്. മുഖത്ത് കൈവച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നീനയെ കണ്ടതും എന്താ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് അവർ വന്നു. ഞാൻ പറഞ്ഞിരുന്നോ ഇല്ലയോ? ആൽഫി വീണ്ടും നീനയോട് ചോദിച്ചു. അവൾ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. എല്ലാവരും തറവാട്ടിലേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി ദേഷ്യത്തിൽ പ്രോഗ്രാം സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് പോയി. അവൻ ചെന്ന് വീടിൻ്റെ പ്രധാന ഹാളിൽ തന്നെ ഇരുന്നു. അവൻ പറഞ്ഞത് പ്രകാരം എല്ലാവരും ഹാളിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വല്യപ്പച്ചനും അങ്ങനെ എല്ലാവരും വന്നു. അപ്പോഴാണ് അങ്ങോട്ട് ശ്രീവിദ്യയും ചന്ദ്രശേഖരനും വന്നത്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ, നാളെ വരാം, ചന്ദ്രശേഖർ പറഞ്ഞു. ചന്ദ്രശേഖർ പറഞ്ഞതും വല്യപ്പച്ചൻ ആൽഫിയെ നോക്കി. എന്ത് പറയണം എന്നറിയാതെ വല്യപ്പച്ചൻ നോക്കിയതും പോകുമ്പോൾ അമ്മുവിനെ കൂടി കൊണ്ടുപോയിക്കോ, ആൽഫി പറഞ്ഞു. എന്നാൽ അത് കേട്ട് അമ്മു ആൻസിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. നീ പോകണ്ട, നീ പോയാ താണ്ഡവമായിരിക്കും ഇവിടെ കാണാൻ പോകുന്നത്. നീ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ പിടിച്ചാ കിട്ടും, ആൻസി പറഞ്ഞു. അമ്മുവിൻ്റെ അടുത്തായി ചേർന്ന് നിന്നുകൊണ്ടാണ് അവൾ പറഞ്ഞത്. ആൽഫിയുടെ വലിഞ്ഞു മുറുകിയ മുഖവും ഇപ്പോൾ നടന്ന കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചന്ദ്രശേഖരനും ശ്രീവിദ്യയും അവിടെ നിന്ന് പോകാമെന്ന് കരുതിയത്. അവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ അത് കേട്ടുകൊണ്ട് നിൽക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയതാണ് അവർ പോകാൻ വേണ്ടി വന്നത്. ശ്രീവിദ്യ അമ്മുവിനെ നോക്കിയതും അമ്മു വേണ്ട എന്ന് തലയനക്കി. അത് ചന്ദ്രശേഖറും കണ്ടു. മോൻ എന്തായാലും തറവാട്ടിലേക്ക് വരില്ലേ? ചന്ദ്രശേഖർ ചോദിച്ചു. അതിന് അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. എന്നാ അപ്പോൾ കൂടെ അമ്മുവിനെ കൊണ്ടുവന്നാൽ മതി, അവളിവിടെ നിൽക്കട്ടെ, ചന്ദ്രശേഖർ പറഞ്ഞതും ആൽഫി അമ്മുവിനെ നോക്കി. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്നും പറയാതെ അവിടെ തന്നെ ഇരുന്നു. എന്നാ പിന്നെ ഞങ്ങൾ നാളെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖരനും ശ്രീവിദ്യയും മുത്തശ്ശനും അവിടെ നിന്നും ഇറങ്ങി. അവർ പോയി കഴിഞ്ഞതും ആൽഫി സോഫയിൽ നിന്നും എഴുന്നേറ്റു. അവൻ നീനയുടെ അടുത്തേക്ക് ചെന്നു. ഇന്നവിടെ എന്ത് പ്രോഗ്രാമാണ് നടന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? എല്ലാവരോടുമായി ആൽഫി ചോദിച്ചു. അത് കല്യാണത്തിന് മുമ്പ് നടക്കുന്ന മഞ്ഞൾ കല്യാണം എന്നാ പറഞ്ഞത്, ആൻസി എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അത് നടന്നോ?
അതാണോ അവിടെ നടന്നത്? ആൽഫി ചോദിച്ചു. അത് പിന്നെ അത് നാളെ നടത്താൻ തീരുമാനിച്ചു, പ്രിൻസി പറഞ്ഞു. അതിവിടെ പറഞ്ഞുവോ? പിന്നെ എന്തിനാണ് ഇന്ന് ഇങ്ങനൊരു പരിപാടി വെച്ചത്, DJയും മറ്റുമായിട്ട്? അത് കേട്ടുകൊണ്ട് നിന്ന വല്യപ്പച്ചൻ ചോദിച്ചു. അത് നാളെ മഞ്ഞൾ കല്യാണം, മറ്റന്നാ മെഹന്തി, അതിനുശേഷം വിവാഹം, അങ്ങനെ 3 ദിവസത്തെ പരിപാടിയാണ് പ്ലാൻ ചെയ്തത്, പ്രിൻസി പറഞ്ഞു. ശരി, അങ്ങനെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്. മഞ്ഞൾ കല്യാണം നടത്തുമ്പോൾ അവളുടെ മുഖമെല്ലാം മഞ്ഞ കളറായിട്ടിരിക്കും. അപ്പോൾ 2 ദിവസം മുമ്പ് അത് നടത്താം എന്ന് പറഞ്ഞിട്ടില്ലേ നിങ്ങൾ ഇന്ന് ഇവിടെ ഇതുപോലൊരു പ്രോഗ്രാം വെച്ചത്? അത് കേട്ടുകൊണ്ട് നിന്ന വല്യമ്മച്ചി ചോദിച്ചു. അതെ, തല കുനിച്ചുകൊണ്ട് പ്രിൻസി പറഞ്ഞു. ശരി, എല്ലാം സമ്മതിച്ചു. പക്ഷേ ഇന്നവിടെ നടന്നത് ബാച്ചിലേഴ്സ് പാർട്ടിയാ. ഇവിടെ ആരെങ്കിലും പറഞ്ഞിരുന്നോ? ആൽഫി ചോദിച്ചു. ഇല്ല, പറഞ്ഞിട്ടില്ല, വല്യമ്മച്ചി പറഞ്ഞു. അപ്പോൾ അങ്ങനൊരു ചടങ്ങ് അവിടെ നടക്കാതിരുന്നപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ? ആൽഫി ചോദിച്ചു. ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് രാത്രിയാകുമ്പോൾ നടത്താം, ലൈറ്റുകളൊക്കെ ഇട്ട് നടത്തുമ്പോൾ അപ്പോഴാണ് കാണാൻ ഭംഗി ഉണ്ടാവുക എന്നാ പറഞ്ഞത്, ആൻസി പറഞ്ഞു. പിന്നെ ചോദിച്ചപ്പോഴാണ് ഇപ്പോൾ അവർ പറഞ്ഞില്ലേ ആ ഒരു ന്യായം, ആ ന്യായം പറഞ്ഞത്, ആൻസി പറഞ്ഞു. ശരി, ബാച്ചിലേഴ്സ് പാർട്ടി, അതായത് ഇവളുടെ കോളേജിലെ ഫ്രണ്ട്സ്, പിന്നെ സഹോദരിമാരുടെ കല്യാണത്തിന് ആങ്ങളമാരും അനിയത്തിമാരും അവരുടെ ഫ്രണ്ട്സിനെയും എല്ലാം വിളിച്ചു വരുത്തി നടത്തുന്ന ഒരു പാർട്ടി. അതിന് മദ്യം വേണമെന്ന് ആർക്കായിരുന്നു നിർബന്ധം? ആൽഫി ചോദിച്ചതും വല്യപ്പച്ചൻ ദേഷ്യത്തോടെ കൊച്ചപ്പച്ചനെ നോക്കി. അയാൾ തല കുനിച്ചു. എന്താ ആൽഫി പറഞ്ഞത്? മദ്യം ഉണ്ടായിരുന്നോ? വല്യമ്മച്ചി ചോദിച്ചു. ഉണ്ടായിരുന്നു. അത് ആരാ വാങ്ങിയതെന്നറിയോ? ഇവളാണ് അത് അറേഞ്ച് ചെയ്തത് എന്ന് ആൽഫി നീനയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ആൽഫി, ഇവരുടെ കൂട്ടുകാരെല്ലാവരും കൂടി എൻജോയ് ചെയ്യുന്നൊരു പാർട്ടിയല്ലേ, അവർ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, പ്രിൻസി ന്യായീകരിക്കാൻ എന്നതുപോലെ പറഞ്ഞതും, നീ ഇവളെ ന്യായീകരിക്കരുത് പ്രിൻസി. അങ്ങനെ ഒരാഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ വേറെ എവിടെയെങ്കിലും റൂം എടുത്ത് നടത്തണമായിരുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും റിസോർട്ട് എന്തെങ്കിലും നിങ്ങൾ അറേഞ്ച് ചെയ്യണമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലല്ല അത് നടത്തേണ്ടത്, വല്യമ്മച്ചി ദേഷ്യത്തോടെ വന്ന് പറഞ്ഞു. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ട് എന്താ കാര്യം? ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന നാദ് പറഞ്ഞു. ശരിയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു. പക്ഷേ ഇനി ഇത് ആവർത്തിക്കരുത്. ഇങ്ങനെ ഉണ്ടായ ഇവിടെ വെച്ച് നടത്താമെന്ന് പറഞ്ഞ ഈ വിവാഹം വേണ്ട എന്ന് വയ്ക്കാനും ഈ ആൽഫിക്കറിയാം. പിന്നെ വേറെ സ്ഥലം കണ്ടുപിടിച്ച് നിങ്ങളായിട്ട് തന്നെ നടത്തേണ്ടി വരും, ആൽഫി പറഞ്ഞു.
നിന്റെ ഔദാര്യം സ്വീകരിച്ച് ഈ കല്യാണം നടത്തുന്നതിന്റെ അഹങ്കാരമല്ലേ, ധാഷ്ട്യമല്ലേ നീ ഞങ്ങളോട് കാണിക്കുന്നത് അല്ലേ ആൽഫി? പ്രിൻസി ദേഷ്യത്തോടെ ചോദിച്ചു. അതെ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഔദാര്യം പറ്റി ഈ വിവാഹം നടത്തുമ്പോൾ ഞങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നടത്തണം എന്നുള്ള സാമാന്യ മര്യാദയെങ്കിലും നിങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ തോന്നിവാസം കാണിക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല നരിക്കുന്നേൽ വീട്. അങ്ങനെ കരുതിയിട്ടാണെങ്കിൽ ഇവിടെ നിൽക്കണമെന്നില്ല, ആൽഫി പറഞ്ഞു. അതെന്താ ആൽഫി നീ അങ്ങനെ പറഞ്ഞത്? അവള് അവളുടെ കൂട്ടുകാരെ വിളിച്ച് ഒരു പാർട്ടി കൊടുത്തു. അതില് അവരല്പം മദ്യപിച്ചു. തെറ്റ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഇപ്പോ ഇവിടെ വെച്ച് വിവാഹം നടത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാ അത് ശരിയാണോ? കൊച്ചപ്പച്ചൻ വല്യപ്പച്ചനോടായി ചോദിച്ചു. പിന്നെ ഇവിടെ ആരും മദ്യം കഴിക്കാത്തവരൊന്നുമല്ലല്ലോ. ഇവിടെ ഓരോ പരിപാടികൾക്കും മദ്യം ഉണ്ടാകാറില്ലേ? ആഘോഷങ്ങൾക്കും എല്ലാം. പിന്നെ എന്താ കുഴപ്പം? ഇവിടുത്തെ കല്യാണങ്ങൾക്ക് മദ്യം ഉണ്ടാകാതിരുന്നിട്ടില്ലല്ലോ. അയാൾ അല്പം ദേഷ്യത്തോടെ ചോദിച്ചതും, ഞങ്ങളിവിടെ മദ്യം കഴിക്കാറുണ്ട്. അത് പക്ഷേ വിശേഷപ്പെട്ട ദിവസങ്ങളിലും പള്ളിപ്പെരുന്നാൾ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രം. അല്ലാതെ ഞങ്ങൾ ഈ വീട്ടിൽ മദ്യം ഉപയോഗിക്കാറില്ല. ഇവിടുത്തെ കല്യാണങ്ങൾക്കും ഇവിടെ ഞങ്ങൾ മദ്യം വിളമ്പിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ഈ വീടിന് പുറത്ത് ഇവർ അറേഞ്ച് ചെയ്ത് കൊടുക്കാറാ പതിവ്. അല്ലാതെ ഇതുപോലെ ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടികൾ മദ്യം വാങ്ങി കൂട്ടുകാർക്ക് വിളമ്പി കൊടുക്കാറില്ല. എന്തിനാ പെൺകുട്ടികൾ എന്നല്ല, ആൺകുട്ടികളും ചെയ്തിട്ടില്ല. അത് കേട്ട വല്യമ്മച്ചി പറഞ്ഞു, നിങ്ങൾ കുറേയായി എൻ്റെ മകൾ മദ്യം വാങ്ങിക്കൊടുത്തു, കൂട്ടുകാരുടെ ഒപ്പം പാർട്ടി നടത്തി എന്നെല്ലാം പറയുന്നത്. അവൾ ബാറിലോ മറ്റോ ഒന്നും അല്ലല്ലോ, ഇവിടെ വെച്ചല്ലേ, ഞങ്ങളുടെ കൺമുന്നിൽ വെച്ചല്ലേ. പിന്നെ നരിക്കുന്നേൽ കുടുംബത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് ഒരുപാട് പറയാൻ നിൽക്കാതിരിക്കുന്നത് ആൽഫി നല്ലത്. പ്രിൻസി പറഞ്ഞതും ആൽഫി അവരുടെ മുന്നിൽ വന്ന് നിന്നു. എന്താണ് ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞ എന്താ കുഴപ്പം? ആൽഫി ചോദിച്ചു. നീ ഇപ്പോൾ ചെയ്യുന്നത് ശരിയാണോ? അവർ ചോദിച്ചുകൊണ്ട് അമ്മുവിനെ നോക്കി. എന്ത്? ആൽഫി കണ്ണു കൂർപ്പിച്ച് കൈ കെട്ടി നിന്ന് ചോദിച്ചു. അന്യമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ നീ വിവാഹം കഴിച്ചു എന്നുള്ളത് ശരി, പക്ഷേ അത് ഈ നാട്ടുകാർ ആരും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് നീ അവളുടെ വീട്ടിൽ പോയി രാത്രി അന്തി ഉറങ്ങാൻ പോകുന്നു, അത് ശരിയാണോ? പ്രിൻസി ചോദിച്ചതും പെട്ടെന്ന് വല്യമ്മച്ചിയുടെ കൈ അവരുടെ കവളിൽ വീണു. അവൻ അന്തി ഉറങ്ങാൻ പോയിരിക്കുന്നത് അവൻ്റെ ഭാര്യയുടെ അടുത്തേക്കാണ്, അല്ലാതെ മറ്റൊരു പെണ്ണിനെ തേടിയല്ല. പിന്നെ ഇപ്പൊ നീ പറഞ്ഞില്ലേ നാട്ടുകാർ അറിഞ്ഞിട്ടില്ലെന്ന്? നാട്ടുകാരെ അറിയിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് കെട്ടിയ പെണ്ണിനെ മറ്റൊരു വീട്ടിലാക്കി എൻ്റെ കൊച്ച് വേറെ ഒരാളെ തേടി പോയതല്ല. ജീവിതകാലം മുഴുവനും കൂടെയുണ്ടാകും എന്ന് ഉറപ്പുകൊടുത്ത അവൻ്റെ പെണ്ണിൻ്റെ കൂടെയല്ലാതെ പിന്നെ ആരുടെ കൂടെയാണടി എൻ്റെ മോൻ പോയി നിൽക്കേണ്ടത്? നിന്റെ സഹോദരൻ കാർലോസിൻ്റെ മകൻ ചെയ്തതുപോലെ കെട്ടിയ പെണ്ണിനെ വീട്ടിലിരുത്തി മറ്റൊരു പെണ്ണിൻ്റെ ചൂട് തേടി പോയതല്ലല്ലോ.
ആണോ? അത് മാത്രോ? എത്ര പെണ്ണുങ്ങളെ നിന്റെ ആങ്ങളയുടെ മകൻ കെട്ടിയിട്ടുണ്ടെന്ന് നിനക്ക് പോലും കണക്കുണ്ടോ? അതുകൊണ്ട് നിന്റെ കുടുംബ പാരമ്പര്യമാണ് ഈ നരിക്കുന്നേൽ വീടിൻ്റെ എന്ന് നീ ചിന്തിച്ചോ പ്രിൻസി? മുന്നിൽ വന്നു നിന്ന് വെല്ലുമിച്ചി ചോദിച്ചു. പിന്നെ അവൻ പോകുന്നുണ്ടെങ്കിൽ അവൻ രണ്ട് പ്രാവശ്യം താലി കെട്ടിയ അവൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്കാ അവൻ പോകുന്നത്. ഈ വീട്ടിൽ അവർക്ക് രണ്ടുപേർക്കും നിൽക്കാൻ പറ്റാഞ്ഞിട്ടല്ല, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. എൻ്റെ കൊച്ചുമക്കൾ തെറ്റ് ചെയ്യില്ല എന്ന പൂർണ്ണ വിശ്വാസം എനിക്കും ഈ ഇരിക്കുന്ന മനുഷ്യനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ചങ്കൂറ്റത്തോടെ പറയാൻ പറ്റും, എൻ്റെ മകൻ എൻ്റെ ആൽഫി തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അവൻ ചെയ്തതാണ് ശരി. കെട്ടിയ പെണ്ണിൻ്റെ കൂടെ ജീവിക്കുന്നത് തെറ്റാണെന്ന് ആരും പറയുകയുമില്ല. പിന്നെ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഇവളെ മരുമകളാക്കി ഇവിടെ കൊണ്ടുവരണം എന്നുള്ളത് ഞങ്ങളുടെ ആഗ്രഹമാണ്. നരിക്കുന്നേൽ വീട്ടിലെ മൂത്ത കൊച്ചുമകൻ്റെ വിവാഹം നാടറിഞ്ഞ് നടത്തണമെന്നുള്ള ഞങ്ങളുടെ ആഗ്രഹത്തിന്മേലാ എൻ്റെ മക്കൾ രണ്ടും രണ്ടിടത്തായി നിൽക്കുന്നത്. വല്യമ്മച്ചി അല്പം കിതപ്പോടെ പറഞ്ഞതും ആൽഫി അവരുടെ അടുത്തേക്ക് ചെന്നു. വല്യമ്മച്ചിയെ ചേർത്ത് പിടിച്ചു. അവൻ അമ്മുവിനെ നോക്കിയപ്പോൾ കണ്ണു നിറഞ്ഞ് തന്നെ നോക്കി നിൽക്കുന്ന പെണ്ണിനെ കണ്ടതും ആൽഫിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ രണ്ട് കണ്ണും മുറുക്കി അടച്ചുകൊണ്ട് പ്രിൻസിയുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടി തരാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അത് ഞാൻ പറയുന്നതിനേക്കാൾ വെടിപ്പായിട്ട് എൻ്റെ ദേ ഈ വല്യമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഇനി അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. പിന്നെ ഇവളെ എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി എവിടെ കൊണ്ടുപോകാനും ആരുടെ മുന്നിലും പോയി നിൽക്കാനും ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിന് ഒരു മടിയുമില്ല. ദേ നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടല്ലോ ആണുങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്നവന്മാർ. അവന്മാർ ചെയ്യുന്നത് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. പക്ഷേ എനിക്ക് എല്ലാം എല്ലാം വെടുപ്പായിട്ടറിയാം. ആൽഫി ബിനീഷിനെയും അലനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവരുടെ മുഖം പെട്ടെന്ന് തന്നെ വിളറുന്നത് എല്ലാവരും കണ്ടു. വിളറി നിന്നുവെങ്കിലും പ്രിൻസി പെട്ടെന്ന് തന്നെ, എന്നാലും ആൽഫി, 2 ദിവസം കഴിഞ്ഞ വിവാഹം നടക്കാൻ പോകുന്ന പെണ്ണിനെയാ നീ ഈ പരുവമാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് നീനയുടെ കവിൾ കാണിച്ചു കൊടുത്തതും, ഇത് ഞാനല്ലായിരുന്നു കൊടുക്കേണ്ടത്, നിങ്ങളായിരുന്നു കൊടുക്കേണ്ടത്. നിങ്ങളുടെ മുന്നിൽ ഇവൾ ഇങ്ങനെയായിരുന്നെങ്കിൽ, ഞങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ഇവൾ ഇങ്ങനെയെല്ലാം കാണിച്ചെങ്കിൽ ഇവൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോൾ എങ്ങനെയായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. ആൽഫി പറഞ്ഞതും പ്രിൻസിയുടെ മുഖം പെട്ടെന്ന് തന്നെ മാറി. നീന ഞെട്ടലോടെ ആൽഫിയെ നോക്കി. കഴിഞ്ഞില്ലേ ആ പ്രശ്നം? തീർന്നു. ഇനി അത് ഉണ്ടാകാതെ നോക്കിയാൽ മതി. നാഥ് വീണ്ടും ഇടപെട്ടതും ആൽഫി അവനെ നോക്കി.
കഴിഞ്ഞത് കഴിഞ്ഞു മോനെ, ഈ പ്രാവശ്യം ക്ഷമിക്കും മോനെ. ഇനി അങ്ങനെ ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം. കൊച്ചപ്പച്ചൻ ആ അന്തരീക്ഷം മാറ്റാനായി പെട്ടെന്ന് ആൽഫിയുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. നോക്കിയ മര്യാദക്ക് ഈ പെണ്ണിൻ്റെ വിവാഹം ഇവിടെ വെച്ച് നടക്കും, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹാള് കണ്ടുപിടിച്ചോളണം. ആൽഫി പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഈ തറവാട്ടിലെ മൂത്ത കൊച്ചുമകനാണ് ആൽഫ്രഡ്. അവൻ്റെ വിവാഹമായിരുന്നു ആദ്യം ഇവിടെ നടക്കേണ്ടിയിരുന്നത്. എന്നിട്ട് അതെല്ലാം ഞങ്ങൾ മാറ്റിവെച്ച് ഇങ്ങനൊരു കാര്യത്തിന് ഇറങ്ങിയപ്പോൾ ആ ഒരു മര്യാദയെങ്കിലും ഞങ്ങളോട് കാണിക്കാൻ നോക്കണം, വല്യപ്പച്ചൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. കൊച്ചപ്പച്ചനും പ്രിൻസിയുടെ ഭർത്താവും എല്ലാം തല കുനിച്ച് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നാദ് അപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട് ആൽഫിയും അവന് നേരെയുള്ള സോഫയിൽ വന്നിരുന്നു. കാലിന്മേൽ കാല് കയറ്റി വെച്ച് തൻ്റെ മുന്നിലിരിക്കുന്ന ആൽഫിയെ നാദ് ഒന്ന് നോക്കി. ആൽഫി അവൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്ന ആൻസിയെയും കൂട്ടരെയും ഒന്ന് നോക്കിയതും അവരെല്ലാവരും അകത്തേക്ക് പോയി. മുകളിലേക്ക് പടികൾ കയറി പോകുമ്പോഴും അമ്മു തിരിഞ്ഞു നോക്കി. ആൽഫിയും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ആൽഫിയുടെ നോട്ടം കണ്ട് നാദ് അമ്മുവിനെ നോക്കി. ഇവിടെ നിങ്ങളുടെ വിവാഹമായിരുന്നല്ലേ ആദ്യം നടക്കേണ്ടിയിരുന്നത്? നാദ് ചോദിച്ചതും ആൽഫി അവനെ നോക്കി. ആ പെണ്ണിനെ ചങ്കൂറ്റത്തോടെ സ്നേഹിച്ച് മിന്നുകെട്ടിക്കഴിഞ്ഞിട്ട് ഒന്നല്ല, ആൽഫിയുടെ വല്യമ്മച്ചി പറഞ്ഞതുപോലെ 2 പ്രാവശ്യം താലി കെട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ അവിടെയും ഇവിടെയും നിൽക്കുന്നത് ശരിയാണോ നിങ്ങൾ? അങ്ങനെ നിന്നതുകൊണ്ടല്ലേ ഇപ്പോൾ അവർക്ക് അങ്ങനെ ചോദിക്കാനുള്ള ഒരു അവസരം ഉണ്ടായത്? നാദ് പറഞ്ഞതും ആൽഫി അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവന് പറയാനുള്ളതെല്ലാം പറയട്ടെ എന്നുള്ള രീതിയിലാണ് ആൽഫി അവന് മുന്നിൽ ഇരുന്നത്. ശരിക്കും നിങ്ങൾ വിവാഹം കഴിച്ചെങ്കിൽ ഇനി ഇങ്ങനൊരു പ്രദർശനം പോലെ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഇത്രയും ആർഭാടപൂർണമായി ഇങ്ങനെ ഒരു വിവാഹം നടത്തണോ ആൽഫി? ഞാനിവിടെ വന്നപ്പോൾ കേട്ടറിഞ്ഞതാണ് ഗംഭീരമായ ഒരു വിവാഹമാണ് നരിക്കുന്നൽ തറവാട്ടിൽ നടക്കാൻ പോകുന്നത് എന്ന്. ഇവിടുത്തെ ഏറ്റവും വലിയ തറവാട്ടുകാരായ നരിക്കുന്നൽ തറവാടും മനക്കൽ തറവാടും കൂടി ഒരുമിച്ച് നടത്താൻ പോകുന്ന വിവാഹമാകുമ്പോൾ ആർഭാടത്തിന് കുറവൊന്നും ഉണ്ടാകില്ലല്ലോ. പക്ഷേ നടന്നു കഴിഞ്ഞ വിവാഹം വീണ്ടും നടത്തുക എന്ന് പറഞ്ഞ ഒരു പുച്ഛ ചിരിയോടെ നാദ് പറഞ്ഞതും, നടന്ന വിവാഹം ആയിക്കോട്ടെ നടക്കാത്ത വിവാഹം ആയിക്കോട്ടെ, ഇത് നടത്തുന്നത് ഞങ്ങളല്ലേ. അത്രയും വിഷമമുണ്ടെങ്കിൽ ക്രിമിനൽ അഡ്വക്കേറ്റ് നാദ് എബ്രഹാം എന്തുകൊണ്ടാ തൻ്റെ ഫാമിലിയിലുള്ള നീനയുടെ വിവാഹം നിങ്ങൾക്ക് നടത്താൻ പാടില്ലേ? അവരിവിടെ വന്ന് ഞങ്ങളുടെ സഹായം ചോദിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. അത്രയും ആത്മാഭിമാനം ഉള്ള ആളായിരുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു കുട്ടിയല്ലേ ഈ നീന? അപ്പോ ഇവിടെ ആ മുറ്റത്ത് ഉയർന്നിരിക്കുന്ന അതേ പന്തൽ, അതേപോലത്തെ ഒരു പന്തൽ നിങ്ങളുടെ തറവാട്ട് മുറ്റത്തായിരുന്നില്ലേ ഉയരേണ്ടത്? എന്നിട്ട് എൻ്റെ വിവാഹത്തെപ്പറ്റി അഭിപ്രായം പറയാൻ വന്നിരിക്കുന്നു.
അത് കേട്ട് നാദിന് ഒന്നും തിരിച്ചു പറയാനുണ്ടായിരുന്നില്ല. ഞാൻ കേട്ടത് വെച്ച് ക്രിമിനൽ അഡ്വക്കേറ്റ് നാദ് എബ്രഹാം വലിയ പണക്കാരനാണ് എന്നാണല്ലോ അറിഞ്ഞത്. അതിൽ നിന്നും കുറച്ച് പണം ഈ വിവാഹത്തിന് വേണ്ടി ചെലവഴിക്കാമായിരുന്നു. ചെലവാക്കിയ അത് പോകും അല്ലേ നാദ്? പക്ഷേ ഞങ്ങൾക്കങ്ങനെയല്ല. ഈ വിവാഹം എന്നല്ല, പല വിവാഹങ്ങളും ഞങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ട് ഈ നരിക്കുന്നേൽ വീട്ടിൽ നിന്നും. അപ്പോൾ എൻ്റെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയുടെയും എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും ആഗ്രഹമാണ് ഞങ്ങളുടെ വിവാഹം എല്ലാവരെയും അറിയിച്ച് നടത്തുക എന്നത്. ഞങ്ങൾക്ക് ചില കാരണങ്ങളാൽ അറിയാലോ, ഹിന്ദുവാണ് എൻ്റെ പെണ്ണ്. ജാതകമോ മറ്റോ നോക്കിയപ്പോൾ വിവാഹം പെട്ടെന്ന് നടത്തണമെന്ന് പറഞ്ഞു. നടത്തി, അത്ര മാത്രമേ ഉള്ളൂ. അതും അവരുടെ ആചാരപ്രകാരം അമ്പലത്തിൽ വെച്ച്. അപ്പോൾ പിന്നെ ഇനി എൻ്റെ ആചാരപ്രകാരം നടത്തണം. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പിന്നെ അതിൽ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പറയും. അതൊന്നും ഞങ്ങൾ കേൾക്കാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നവരാണ്. അതും മാന്യമായി. ആരെയും പറ്റിച്ചും വഞ്ചിച്ചും തട്ടിച്ചും ഒന്നും ഞങ്ങൾ ജീവിച്ചിട്ടില്ല, ആൽഫി പറഞ്ഞു. എന്തായാലും നാദ് ചെല്ല്, ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് ആൽഫി പറഞ്ഞു. ആ പിന്നെ ഈ വിവാഹം തീരുന്നത് വരെ ഇവിടെ കാണും എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് നീ കാണ് എങ്ങനെയാണ് നിങ്ങൾ നടത്തേണ്ടിയിരുന്ന ഈ വിവാഹം ഞങ്ങൾ നടത്തി കൊടുക്കുന്നതെന്ന്. കണ്ണു തുറന്ന് കാണണം. അതിന് നീ ഇവിടെ ഉണ്ടാകണം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ജഗദീഷിൻ്റെയും എൽദോയുടെയും അടുത്തേക്ക് ചെന്നു. എടാ, നിങ്ങൾ പോയിക്കോ, സമയം ഒരുപാടായില്ലേ, നമുക്ക് നാളെ കാണാം. കാണണം, നാളെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ നാളെ മുതൽ നമ്മുടെ വെഡ്ഡിംഗ് ഒരുക്കങ്ങൾ തുടങ്ങുകയല്ലേ, അപ്പോൾ അവിടെ നമ്മൾ ഉണ്ടാകണം. ആൽഫി നാദിനെ നോക്കിക്കൊണ്ടാണ് അതും പറഞ്ഞത്. പെട്ടെന്ന് നാദ് അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോയി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ പോകുന്നത് ഒരു പുച്ഛ ചിരിയോടെയാണ് ആൽഫി നോക്കി നിന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.